പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ തെറ്റായ ധാരണകൾ പ്രചരിപ്പിക്കാൻ ചില ആളുകൾ ശ്രമിക്കുകയാണെന്ന് പൊന്നാനി ലോക്സഭാ മണ്ഡലം എംപി സ്ഥാനാർത്ഥി നിവേദിത സുബ്രഹ്മണ്യൻ.
പൊന്നാനി ബിജെപിക്ക് ജയിക്കാൻ പറ്റാത്ത മണ്ഡലമൊന്നുമല്ലെന്ന് ബിജെപി സ്ഥാനാർത്ഥി നിവേദിത സുബ്രഹ്മണ്യൻ. എൽഡിഎഫിന്റെയും യുഡിഎഫിന്റെയും രാഷ്ട്രീയ കളികൾ ജനങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. മോദിയുടെ ഗ്യാരണ്ടി മനസ്സിലാക്കിയ ജനം എൻഡിഎക്കൊപ്പം നിൽക്കുമെന്നും നിവേദിത പറഞ്ഞു. പൊന്നാനി ലോക്സഭാ മണ്ഡലം എൻഡിഎ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് നിവേദിത സുബ്രഹ്മണ്യൻ മണ്ഡല പര്യടനത്തിന്റെ ഭാഗമായി valanchery യിൽ എഴുത്തുകാരൻ മാനവേന്ദ്രനാഥിനെ കാണാനെത്തിയപ്പോഴാണ് ജനങ്ങളോട് മനസ്സ് തുറന്നത്.
നല്ല രീതിയിൽ തന്നെ എൻഡിഎയുടെ പൊന്നാനി മണ്ഡലത്തിലെ ഇലക്ഷൻ പ്രചരണം മുന്നോട്ട് പോകുന്നുണ്ട്. വരും ദിവസങ്ങളിൽ കൂടുതൽ ശക്തമായി തന്നെ എല്ലാ മണ്ഡലങ്ങളുടെ എല്ലാ മുക്കിലും മൂലയിലും പ്രചരണം ശക്തമാവും എന്നുള്ളതാണ് പറയാനുള്ളത്. കാരണം ആ രീതിയിലുള്ള ഒരു ചാർട്ടാണ് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്, ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. വിവിധങ്ങളായിട്ടുള്ള പരിപാടികൾ ഇനിയുള്ള ദിവസങ്ങൾ എല്ലാ മണ്ഡലത്തിലും നമ്മുടെ പ്രചരണം എത്തുന്ന രീതിയിൽ നമ്മുടെ അജണ്ട, നമ്മുടെ എന്തൊക്കെയാണ് നമ്മളിവിടെ നടപ്പിലാക്കാൻ ആഗ്രഹിക്കുന്നത്, എന്തൊക്കെയാണ് നടപ്പിലാക്കിയിട്ടുള്ളത്, ഇതെല്ലാം വെളിപ്പെടുത്തിക്കൊണ്ടുള്ള ശക്തമായിട്ടുള്ള പ്രചരണം തന്നെയായിരിക്കും വരും ദിവസങ്ങളിൽ ഈ പൊന്നാനി മണ്ഡലത്തിൽ നടക്കാൻ പോകുന്നത്. അല്ല, നമ്മളെ സംബന്ധിച്ച് അപ്രാപ്യമായിട്ടുള്ള ഒരു മണ്ഡലമൊന്നുമല്ല പൊന്നാനി എന്ന് പറയുന്നത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ രണ്ട് കക്ഷികളും, ഇപ്പോൾ പ്രബലമായിട്ടുള്ള കക്ഷിയായാലും അവർ തമ്മിൽ മാറിക്കൊണ്ട്, അവരുടെ സ്ഥാനാർത്ഥികളെ തമ്മിൽ മാറ്റിക്കൊണ്ട് അവർ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് ജനം മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ നടക്കുന്ന ഇപ്പോൾ സിപി ഇടതിൻ്റെ ഒരു സ്ഥാനാർത്ഥിയായിട്ടുള്ള വ്യക്തിയെക്കുറിച്ചും അവർക്ക് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ജനങ്ങൾക്കൊപ്പം നിർത്തുകൊണ്ട് ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ട് കഴിഞ്ഞ 10 വർഷവും പ്രവർത്തിച്ചിട്ടുള്ള നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടിയിൽ തന്നെയായിരിക്കും ജനങ്ങൾ ഉറച്ചു നിൽക്കുക എന്നുള്ളൊരു വിശ്വാസം നമുക്കുണ്ട്. ആ വിശ്വാസം തന്നെയാണ് വിജയപ്രതീക്ഷ നൽകുന്നതും. പിന്നെ മറ്റുള്ള സാമുദായിക അല്ലെങ്കിൽ മറ്റുള്ള സാഹചര്യങ്ങളൊന്നും നമ്മൾ മാറ്റി നിർത്തുന്നില്ല. എന്ത് തന്നെ ആയാലും നമ്മളെ കയ്യിൽ കഴിഞ്ഞ 10 വർഷവും നരേന്ദ്രമോദി സർക്കാർ നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങളുടെ ഒരു പ്രോഗ്രസ് കാർഡുണ്ട്. അതുമായിട്ടാണ് നമ്മൾ ജനങ്ങൾക്കിടയിൽ ഇറങ്ങുന്നത്. അതിൽ യാതൊരുവിധ വിവേചനവും കാണിച്ചിട്ടില്ല. അത് ക്ഷേമ പ്രവർത്തനങ്ങളിലായാലും വികസന പ്രവർത്തനങ്ങളിലായാലും യാതൊരുവിധ വേർതിരിവും നമ്മൾ കാണിച്ചിട്ടില്ല, നരേന്ദ്രമോദി സർക്കാർ കാണിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, മോദി പറഞ്ഞതെല്ലാം നടപ്പിലാക്കി കാണിച്ചിട്ടുണ്ട്. ആ മോദിയുടെ ഗ്യാരണ്ടിയിൽ ജനങ്ങൾക്ക് വിശ്വാസമുണ്ട് എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്.
ഒരിക്കലും ബിജെപിക്ക് ജയിക്കാൻ കഴിയാത്ത അപ്രാപ്യമായ മണ്ഡലമല്ല പൊന്നാനിയെന്നും നിവേദിത പറഞ്ഞു. എൽഡിഎഫും യുഡിഎഫും തമ്മിൽ മാറിയും സ്ഥാനാർത്ഥികളെ മാറ്റിയും കളിക്കുന്ന കളിയെല്ലാം ജനങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. അതെല്ലാം വിലയിരുത്തുന്ന ജനങ്ങൾ മോദി ചെയ്ത വികസന പ്രവർത്തനങ്ങൾക്കൊപ്പം നിന്ന് വോട്ട് ചെയ്യുമെന്നും നിവേദിത പറഞ്ഞു.
അല്ല, അത് തെറ്റായ ധാരണകൾ പ്രചരിപ്പിക്കുവാൻ ഇവിടെ ആളുകളുണ്ട്. യഥാർത്ഥത്തിൽ CAA കൊണ്ട് ഒരു മുസ്ലിം സഹോദരനും, ഇന്ത്യക്കാരനായ ഭാരതീയനായിട്ടുള്ള ഒരു മുസ്ലിം സഹോദരനും ഒരു പോറലും ഏൽക്കില്ല എന്നുള്ളതാണ് വാസ്തവം. മറ്റ് രാജ്യങ്ങളിലുള്ള 6 വിഭാഗത്തിൽപ്പെട്ട മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് അവിടെ പീഡനമേൽക്കുന്നതിനാൽ, അവർക്കവിടെ ജീവിക്കാൻ സാധിക്കാതെ വന്നതിനാൽ അവർ ഭാരതത്തിൻ്റെ ആശ്രയത്തിൽ വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ഭാരതത്തിൻ്റെ ആശ്രയം ആവശ്യപ്പെടുന്നു. അവർക്ക് ഒരു സംവിധാനം ഒരുക്കുന്നു എന്നുള്ളതല്ലാതെ ഭാരതീയനായിട്ടുള്ള ഒരാളെ പോലും ബാധിക്കുന്നതല്ല ഈ CAA എന്ന് അറിയുന്ന ജനങ്ങൾ, പ്രത്യേകിച്ച് കഴിഞ്ഞ 10 വർഷവും ഒരാളെ പോലും നോവിക്കാതെ നല്ല രീതിയിൽ വികസനം കൊണ്ടുകൊടുത്തിട്ടുള്ള, നടപ്പിലാക്കിയിട്ടുള്ള നരേന്ദ്രമോദി സർക്കാർ പറയുന്നതാണ് ശരി എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നരേന്ദ്രമോദിക്കൊപ്പം NDAക്കൊപ്പം നിൽക്കുമെന്നുള്ളത് തന്നെയാണ് നമ്മുടെ വിശ്വാസം.
10 വർഷത്തെ മോദിയുടെ വികസനത്തിന്റെ പ്രോഗ്രസ് കാർഡ് ജനങ്ങൾക്ക് മുന്നിൽ വെച്ചാണ് വോട്ട് തേടുന്നത്. വികസനത്തിൽ മോദി വിവേചനം കാണിച്ചിട്ടില്ല. മോദിയുടെ ആ ഗ്യാരണ്ടിയിൽ ജനങ്ങൾക്ക് വിശ്വാസമുണ്ട്. അതാണ് വിജയപ്രതീക്ഷയെന്നും അവർ പറഞ്ഞു. ഈ മാസം 20-നകം എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും ആദ്യഘട്ട പര്യടനം പൂർത്തിയാക്കി രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കും. നാടിന്റെ മുക്കിലും മൂലയിലും പ്രചാരണം എത്തുന്ന രീതിയിൽ പ്രചാരണ പരിപാടികൾ ശക്തമാക്കും. ഓരോ ദിവസവും സമൂഹത്തിലെ ഉന്നതരെയും പാർട്ടിയിലെ മുതിർന്ന നേതാക്കളെയും മുൻകാല നേതാക്കളെയും നേരിട്ട് സന്ദർശിക്കുന്നുണ്ടെന്നും സ്ഥാനാർത്ഥി പറഞ്ഞു. News bureau, Valanchery.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.